ചേട്ടാ, എന്നാ ഒരു പരിപാടി നമുക്ക് കാണിച്ചാലോ?
കാണിക്കാം, പക്ഷേ നമുക്ക് മറ്റ് ക്രമീകരണമൊന്നും ഇവിടെ ഇല്ല. ഇത് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നമ്മളൊരു ചെറിയ പ്രോഗ്രാം കാണിക്കാമെന്നുള്ളതുള്ളൂ.
ആ, അതെ, ആ വണ്ടി അങ്ങ് പോട്ടെ.
പക്ഷേ നമ്മുടെ ഈ മാജിക്കിൻ്റെ സാധനങ്ങളൊന്നും കയ്യിലില്ല.
ആ, എന്നാ കാണിച്ചേ, ഒരു ഐറ്റം കാണിച്ചേ.
നമ്മുടെ ഈ വട്ടപ്പാടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പിടിച്ചൊരു ചെറിയ മാജിക് കാണിക്കാം.
എന്നാ കാണിച്ചു തരണം.
ആ അപ്പം ശരി മോനെ, ഒരു ഒരു കഷ്ണം പേപ്പർ ഞാൻ തന്നെ.
പത്രോ?
ആ പത്രക്കടലാസ്
അതാ കൂട്ടറാ.
ഇതാണ്ട് ഈ പത്രക്കടലാസ് ഞാനിവിടെ വിരിക്കാൻ പോവാ. മോനെ, അവിടെ നിന്നൊരു ചെറിയൊരു അഞ്ചാറ് കല്ലിഞ്ഞ് തന്നെ, ഒരു അഞ്ചോ എട്ടോ പത്തോ ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നത്രയും തന്നെ. ആ ഒരു ആ എത്രയുണ്ട്? ആറെണ്ണം. ആ ആറെണ്ണം.
ആ, കാണിക്കണം കാണിക്കണേ കാണിക്കണേ കാണിക്കണം.
ആ മതി. ഒരാറ് കല്ല് ഇതാ ഇദ്ദേഹം എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
ആ,
ഇത് ഞാൻ തിരിച്ച് പുള്ളിയെ തന്നെ ഏൽപ്പിക്കാൻ പോവാ.
ഇല്ല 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 ഇല്ല, പറഞ്ഞതാ. ആ, കൊടുത്തോ കൊടുത്തോ.
ഇത് ഞാൻ പറയുന്ന സമയത്ത് ഞാൻ പറയുന്ന ഇടങ്ങളിൽ വെക്കണം.
ആ, വെക്കണം.
ഇതാ ഈ ഒന്ന് ഇവിടെ വെക്കണം, ഒരെണ്ണം ഇവിടെ വെക്കണം, ഒരെണ്ണം ഇവിടെ വെക്കണം, ഒരെണ്ണം ഇവിടെ വെക്കണം.
ആ
ഈ ആറ് കല്ലുകൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കട്ടെ. ആ ഒന്ന് ഈ കൈ വെച്ച് ഇത് രണ്ടെണ്ണം വെച്ചു.
ആ
ഇനി ഒരെണ്ണം ഇവിടെ വെക്കണം, ഒരെണ്ണം അടുത്ത ഇപ്പുറത്ത് വെക്കണം, ഒരെണ്ണം ഇവിടെ വെക്കണം. ഇതാ ഈ ഒരു കല്ല് പോയി, അതിഞ്ഞ് വെച്ചേക്കണേ. ആ താത്ത് വെക്കണം, അതുകൊണ്ട് അവിടെ വെക്കണം. ആ ഒരെണ്ണം ഇവിടെ വെക്കണം. അപ്പോൾ എൻ്റെ കയ്യിലായിട്ടൊരു ആറ് കല്ലുകൾ പുള്ളി തുല്യ അളവിൽ ഒരുപോലെ വെച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ ഇത് ഞാനിത് ഇവിടെ ഈ ഇരിക്കുന്ന നാല് കല്ല് ഞാൻ ഇവിടെ ഇടാൻ പോവാം കേട്ടല്ലോ.
ഉം ആ
ഈ ഝാർ എന്ന് പറഞ്ഞിങ്ങനെ താത്തിട്ട് നാല് കല്ല് ആ ചെയ്ത് ഒരുപോലെ ഈ കല്ലുകളെടുത്ത് ആ നാല് കല്ല് എടുത്തോ, ഇതിലേ ഇട്ട് ഒന്ന് ഒന്ന് ഇവിടെ ഇട്ട്, ഒരെണ്ണം ഇവിടെ ഇട്ട്, ഒരെണ്ണം ഇവിടെ ഇട്ട്.
നാല് കല്ലിട്ടു.
അപ്പോൾ ഇത് തുല്യമായിട്ട് രണ്ട് കയ്യിലും ഒരുപോലെ പുള്ളി കല്ലുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് തുറന്ന് കാണിക്കാൻ പോവാ. ഈ ജർ എന്ന് പറഞ്ഞേച്ച് നോക്കുമ്പോൾ അതാ ഇങ്ങനെ വരുന്നു
ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ച് കൈ. ആ, ഒന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് കൈ അടുപ്പിച്ച്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, ഇപ്പം എങ്ങനെ ഇങ്ങനെ?
കേട്ടോ. ഇവർ തുല്യമായിട്ടാണ് ഇട്ടത്. ഒരു കൈ നാലുമായി, ഒരു കൈ രണ്ടുമായി.
ആ, എന്നാ പരിപാടി ഇത്?
ആ അതാ ഇതാണ്, ഇത് എൻ്റെ കുറ്റമല്ല, അതാണ് ചെറിയ.
ഏ ഏ ആ, ഇതാ മാജിക് എന്ന് പറഞ്ഞു.